എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ദോശയുടെയും ഇഡ്ഡലിയുടെയും അതുപോലെ ചോറിൻ്റെയും കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഇതാ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല ഇത് തയ്യാറാക്കിയെടുക്കാൻ. അതുമാത്രമല്ല കുറച്ച് ദിവസമൊക്കെ നമ്മൾക്കിത് കേടുകൂടാതെ സൂക്ഷിച്ച് വെച്ചിട്ട് കഴിക്കാനും സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പപ്പടമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പപ്പടം കൊണ്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ ക്വാണ്ടിറ്റി വേണ്ടത് അതനുസരിച്ച് പപ്പടത്തിൻ്റെയൊക്കെ എണ്ണം കൂട്ടി കൊടുക്കുക. ഇനി ഞാനിതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുത്താൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നമുക്ക് കുറച്ച് ഉപയോഗിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ നമ്മൾ സാധാരണ പപ്പടം കാച്ചണ പോലെ തന്നെ കാച്ചിയെടുക്കാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ദാ ഇതൊന്ന് വറുത്തൊക്കെ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക, അതായത് അതൊന്ന് ചൂടായി കിട്ടണം നന്നായിട്ട്. അതിനുശേഷം ദാ ഒരു സവാള ദാ ഇതുപോലെ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചേർക്കണമെങ്കിലും ആവാം. സവാള ചേർത്ത് കൊടുത്താലും നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന പൊടി കേടാവുമൊന്നുമില്ല. മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാതെ തന്നെ കഴിക്കാൻ പറ്റും, പുറത്തിരുന്നാലും കേടാവില്ല. അതുപോലെ തന്നെ നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന പാത്രം നോൺ സ്റ്റിക്കിൻ്റെ എടുക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മൂന്നാല് സാധനങ്ങൾ വറുത്തെടുക്കുന്ന സമയം വരെ നമ്മുടെ പാത്രം ചൂടാവും. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പെട്ടെന്ന് കേടായി പോവും. അതുകൊണ്ട് ഇതുപോലെ ഇരുമ്പ് ചട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ചീനച്ചട്ടി ഉണ്ടല്ലോ അതൊക്കെ എടുക്കുന്നതാണ് നല്ലത്. ദാ ഈ ഒരു കളറാവുമ്പോൾ വേണം നമ്മളിതൊന്ന് കോരി മാറ്റാൻ. നല്ലോണം ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ അത് വറുത്തെടുക്കുന്നത്. കാരണം അതനുസരിച്ചുള്ള ഓയിലേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ചില യാത്രകളൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ Food കയ്യിൽ കരുതാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് Chammanthipodiയോ അല്ലെങ്കിൽ അച്ചാറൊക്കെ ആയിരിക്കും. Chammanthipodiയൊക്കെ തയ്യാറാക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. പെട്ടെന്നുള്ള യാത്രകളൊക്കെ തീരുമാനിക്കുമ്പം നമ്മൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാൻ അതും കൂടി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ എടുക്കണം കേട്ടോ, നല്ല ഗോൾഡൻ കളറിൽ എടുക്കണം. ഇനി ഇതാ അതേ ഒരു ഓയിലിലേക്ക് ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഏഴോ എട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാം. മുളക് പൊടി ചേർക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ആക്കി തന്നെ എടുക്കണം. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിഞ്ഞു പോവില്ല, ആ ഒരു പാകത്തിന് കിട്ടണം. അല്ലെങ്കിൽ നമ്മളിതിനിയും പൊടിച്ചെടുക്കുമ്പം വറ്റൽമുളക് അങ്ങ് ചതഞ്ഞു പോവും. ദാ ഈ ഒരു കളറിലെടുക്കണം കേട്ടോ. അപ്പോൾ അതും ഞാൻ ദാ കോരി മാറ്റിയിട്ടുണ്ട്.
ഇപ്പോൾ കളർ ഇച്ചിരി മാറിയിട്ടുണ്ട് നമ്മുടെ ഓയിലിൻ്റെ. ഇനി ഇതാ ചേർത്ത് കൊടുക്കേണ്ടത് കായാണ്. അപ്പം ഞാനിത് മുഴുവൻ കായും തന്നെ വറുത്തെടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഇനി ഈ കായ ഇല്ലെങ്കിൽ കായത്തിൻ്റെ പൊടിയുണ്ടല്ലോ, പൊടി ഈ സമയത്ത് ഇടണ്ട, നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇട്ടാൽ മതി. ഇതാ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ കറിവേപ്പിലയാണ്. കറിവേപ്പിലയുടെ അളവ് അങ്ങനെ പ്രത്യേകിച്ചില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു എട്ട് തണ്ട് എടുത്തിട്ടുണ്ട്. അത് എത്ര വേണമെങ്കിലും എടുക്കാം, ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം, കാരണം അതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, കിലുകിലാന്നുള്ളൊരു സൗണ്ട് വരുമല്ലോ, അത്രയും തന്നെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അതും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതേ ഓയിലിനകത്തേക്ക് തന്നെ പപ്പടം വറുത്തെടുക്കണം. പപ്പടം ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് എടുത്തത്. അങ്ങനെ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഇങ്ങനെ എടുത്താൽ ഓയിൽ കുറച്ച് ചേർത്താൽ മതിയാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് രണ്ട് ട്രിപ്പായിട്ടാണ് വറുത്തെടുത്തത്. ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്ത ഓയിലിൽ തന്നെയാണ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ ഞാൻ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ രണ്ടാമത്തതും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പും വറുത്ത് ചാലിച്ചതെന്ന് പറഞ്ഞ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് തയ്യാറാക്കി നോക്കിയിട്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് തയ്യാറാക്കി നോക്കൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ ഇതാ പപ്പടമൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മൾ ഫ്രൈ ചെയ്തതെല്ലാം ഞാനൊരു പ്ലേറ്റിനകത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആറിയിട്ട് വേണം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ ഒരു മിക്സിയുടെ ജാറെടുക്കുക. മിക്സിയുടെ ജാറെടുക്കുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, വെള്ളം അല്പം പോലും പാടില്ല കേട്ടോ. നന്നായിട്ട് തുടച്ചിട്ട് വേണം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ കേടായി പോവും. അപ്പോൾ ഞാൻ പപ്പടവും കൂടി ആ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല, ദാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മൾക്കിനി ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ദാ ഇപ്പം ഈ രീതിയിലാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ രീതിയിൽ വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. അല്പം പുളി, വാളംപുളി ഉണ്ടല്ലോ, അത് ഈ സമയത്ത് ചേർത്താൽ മതി. ആദ്യം ഒന്ന് പൊടിച്ചിട്ട് വാളംപുളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാടാവരുത്, വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ പൊടിപ്പപ്പടം ഇവിടെ ദാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണേ മറക്കാതെ. അപ്പോൾ ഇന്നത്തെ ദാ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.